ഇതെന്താണ് സംഭവം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും അല്ലേ? രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഏഴെട്ട് വർഷത്തിന് ശേഷം വളരെ അവിചാരിതമായിട്ടൊരു കല്യാണ ഫംഗ്ഷനിൽ നേരിട്ട് കാണുന്ന ദൃശ്യമാണ് കേട്ടോ. ദൃശ്യത്തിൽ ഒന്ന് എൻ്റെ അനിയത്തി അനുവും രണ്ടാമത്തേത് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ശ്യാമയുമാണ്. എത്ര സന്തോഷമുള്ളൊരു ദൃശ്യമാണല്ലേ കണ്ടോ. മക്കളെയൊക്കെ പരസ്പരം പരിചയപ്പെടുത്തുവാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ട്. മേ ബി പെൺകുട്ടികൾക്കാവാം ഈ ഒരു ദൃശ്യം കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുക കേട്ടോ. കാരണം പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും അവരെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ വിരളമായിട്ടുള്ളൊരു സംഭവമാണ്. ഈ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഒക്കെ ഉള്ളതുകൊണ്ടേ എൻ്റെ ഫോണിൻ്റെ ക്യാമറ കണ്ണുകൾ എപ്പോഴും ഇതുപോലെ അലേർട്ടായിരിക്കും കേട്ടോ. എന്തായാലും ഈ ഒരു ദൃശ്യം എനിക്ക് നഷ്ടമായില്ല. നിങ്ങൾക്കും ഇതുപോലെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ.